തലശ്ശേരി പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരുപക്ഷെ കോവിഡ് വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാവേണ്ടതാണ്. കാരണം ജാതിയോ മതമോ ഒന്നും നമുക്കൊരു പ്രശ്നമല്ല, എല്ലാവരുടെയും ജീവനാണ് പ്രധാനം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലുള്ള കൂട്ടായ്മയാവണം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും സമീപകാലത്ത് നമ്മൾ കണ്ടുവരുന്നത് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ അതിപ്രസരമാണ്. അപ്പോൾ ഇതെല്ലാം മനുഷ്യന് വേണ്ടത് കൂട്ടായ്മയാണ്.
അല്ല, മുന്നിലേക്ക് വാ.
പോയി പോയ ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഒരു സുവർണാവസരമാണ് ഓണം എന്നുള്ളത്. എല്ലാവരും സാഹോദര്യം, സ്നേഹം, ഒത്തൊരുമ, അങ്ങനെ പരസ്പര പൂരകമായിട്ട് ജീവിക്കേണ്ട നല്ല കാലത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് ഈ ഒരു ഓണക്കാലം മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം കടന്നു പോകുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ മലയാളി എവിടെയുണ്ടെങ്കിലും അവിടെയൊക്കെ ഈ ഓണാഘോഷം എന്നുള്ളത് ഒരു ദേശീയ ആഘോഷത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഓണക്കാലത്ത് പ്രസ് ഫോറം ഒരുക്കുന്ന ഈ ഒരു പ്രധാനപ്പെട്ട പരിപാടി, അതായത് എല്ലാവരെയും തലശ്ശേരിയുടെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ തലശ്ശേരിക്കാരുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ചിറക് വിരിപ്പിക്കുന്ന നമ്മുടെ പ്രസ് ഫോറം അതിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരെയും പങ്കെടുപ്പിച്ചതിൽ അതിയായ സന്തോഷം.
പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇതുപോലെ എല്ലാവരും ഒന്നിച്ച് കൂടുന്നതില്ലാതാക്കാൻ പല കേന്ദ്രങ്ങളും ശ്രമിക്കുന്ന ഒരു കാലത്താണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ കൂടണമെന്ന് ഞാൻ പറയുന്നത്. ജാതിയും മതവും മതചിന്തകളും ആധുനിക കാലഘട്ടത്തിൽ ഇത്രയേറെ മനുഷ്യനെ ദുഷിപ്പിക്കുന്ന, മതത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത രീതിയിൽ വർഗീയ വിഷം ചീറ്റുന്ന മനുഷ്യർക്കിടയിലൂടെ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, മതത്തെക്കാൾ അപ്പുറം ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗുണ്ട്, മതം നിങ്ങളുടെ അടിവസ്ത്രം പോലെ സ്വകാര്യമായിരിക്കണം. ആ സാധനം നിങ്ങളെടുത്ത് പുറത്തിടരുത്. നിങ്ങൾ ആരും നിങ്ങളുടെ അടിവസ്ത്രം പുറത്ത് കാണിക്കുന്നില്ലല്ലോ. നിങ്ങൾ ദൈവമായിട്ട് നിങ്ങളുടെ സംവാദം നിങ്ങൾ നടത്തിക്കോ, നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചോ, ആ ദൈവം നിങ്ങളെ കൊണ്ടു നടന്നോട്ടെ, എത്ര വേണമെങ്കിലും ആയിക്കോ. എന്നാൽ ആ ദൈവത്തെ പിടിച്ച് നിങ്ങൾ മനുഷ്യന്റെ ഇടയിലിട്ട് കുഴപ്പമുണ്ടാക്കാൻ നിൽക്കരുത്. അത് ആ ദൈവത്തിനെ ദൈവത്തിന്റെ വഴിക്ക് വിടുക, നിങ്ങൾ ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. ഓരോ മതക്കാരും അവരുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും അനുസരിച്ച് ജീവിക്കുക. മനുഷ്യരെ സമാധാനത്തിൽ ജീവിക്കാൻ വിടുക. അതിന് ഏറ്റവും നല്ല സന്ദേശം ഉയർത്തുന്നത് ഓണമാണ്. നമ്മൾ അടിച്ചു പൊളിക്കുകയാണ്. ഇപ്പം നവമാധ്യമങ്ങളെ കാണും, കുട്ടികളൊക്കെ അത് ആഘോഷിക്കുന്ന കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഓണം ആഘോഷിക്കരുത്, ഓണം ഉണ്ണരുത് എന്നൊക്കെ പറയുന്ന മനുഷ്യർക്ക് നമ്മൾ കൊടുക്കുന്ന സന്ദേശമാണ് നമ്മുടെ ഈ ഓണാഘോഷം.
Fadil group chairman Abdul Latheef KSA, Kathirur service സഹകരണ bank president Sreejith Choyan, grand Tejas managing director Hidash Ashraf, Ali English medium school managing director Pradeep Koova, mimicry cinema താരം ശാർങ്ങധരൻ കൂത്തുപറമ്പ് എന്നിവർ വിശിഷ്ടാതിഥികളായി. പത്രാധിപർ E K Nayanar, library secretary P Dineshan, press forum vice president Palayad Ravi, Sayanam news plus managing editor PM Ashraf എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി അനീഷ് പാതിരിയാട് സ്വാഗതവും ട്രഷറർ എൻ സിറാജുദ്ദീൻ നന്ദിയും പറഞ്ഞു. വനിതാ മാധ്യമ പ്രവർത്തകർ ചേർന്ന് പൂക്കളം ഒരുക്കി. ഓണക്കിറ്റുകളുടെ വിതരണവും നടന്നു. വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു.